Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഈവനിങ്ങിന് പനിയാരം കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ട് റെസിപ്പി തയ്യാറാക്കിയാലോ? കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതും നല്ല ടേസ്റ്റുള്ളതും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. നമുക്കതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ പനിയാരം തയ്യാറാക്കാം. ഇതിൻ്റെ മാവ് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കാം. പനിയാരം ചെയ്യുന്നതും മാവ് എങ്ങനെയാണ് അരയ്ക്കേണ്ടതെന്നും ഒക്കെ. അപ്പോൾ ഇതിന് മാവ് അധികം പുളിക്കേണ്ടതില്ല. അപ്പം നമുക്ക് മാവെല്ലാം തയ്യാറായിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ഉപ്പും ചേർത്ത് ഒന്ന് ഉണക്കിയതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് വെള്ളപ്പനിയാരം. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് ഇത് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടൊരു പലഹാരം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പനിയാരമെല്ലാം ചുട്ടെടുക്കുന്നത്. പനിയാരമെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നടുക്കുകൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ഹോളുണ്ടാക്കാം. ഇതിനകത്ത് നല്ല ഹോളുണ്ടാക്കുമ്പോൾ നല്ല സ്പേസ് ഉണ്ടാവും. നമുക്കതിനകത്ത് കുറച്ച് സാധനം ഫില്ല് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് എല്ലാ പനിയാരം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പനിയാരത്തിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൂട്ട് തയ്യാറാക്കാം. നമ്മളിവിടെ ചിക്കൻ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അധികം വേണ്ട, കുറച്ച് മതിയാവും. അല്ലെങ്കിൽ എരി കൂടി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാനത് ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നീ അരച്ച് ചേർത്താലും മതിയാവും. കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് സവാളയും ചേർക്കാം. കൂടുതൽ വെജിറ്റബിൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ചേർക്കാം. പിന്നെ ഇവിടെ കുറച്ച് സവാളയും നമ്മൾ കുറച്ച് ബീട്രൂട്ടും പൊട്ടറ്റോയും വേവിച്ചും ചേർക്കുന്നുണ്ട്. പിന്നെ ചിക്കനും നമ്മൾ വേവിച്ച് നമുക്കത് ചെറുതായി കട്ട് ചെയ്ത് മുപ്പിച്ചും ചേർക്കാം. നമുക്ക് സവാളയെല്ലാം വാടി വരട്ടെ. ഇതിൻ്റെ കൂടെ കുറച്ച് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തും ചേർക്കുന്നുണ്ട്. കുറച്ച് പൊട്ടറ്റോയും നമ്മൾ പുഴുങ്ങിയതും ഉടച്ച് ചേർക്കുന്നുണ്ട്. നമുക്ക് ക്യാരറ്റും വേണമെങ്കിൽ ചേർക്കാം. എല്ലാം നല്ലപോലെ ഇളക്കി നല്ലപോലെ കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് എനിക്ക് കുറച്ച് കുരുമുളക് പൊടി പച്ച പച്ചമുളക് ചേർത്തിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. നമുക്കിനി ചിക്കൻ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരുന്നു. അതും ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം.
അതും നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കതും ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ എല്ലാം യോജിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഇളക്കി അടച്ച് വേവിച്ചെടുക്കണം. ചിക്കൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിലും ചെറുതായിട്ട് പീസാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ചും കൂടെ ചിക്കൻ പീസ് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ചിക്കൻ പീസ് കുറച്ച് വലുതായിട്ടിരുന്നാലും അത് ഒരുമിച്ച് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ചിക്കൻ പീസ് കടിക്കുന്നത് നന്നായിരിക്കും. സവാളയും ക്യാരറ്റ് ബീറ്റ്റൂട്ടും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതും ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇരിക്കും, നമുക്ക് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചിക്കൻ പീസും കൂടെ ചേർത്ത് ഒരുമിച്ച് നല്ലപോലെ ഒന്ന് കൂടെ വെന്ത് പാകമായി വരണം. നല്ലപോലെ ഇളക്കി എല്ലാം നല്ലപോലെ യോജിച്ച് വരുന്നവരെ ഒന്നടച്ച് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റാക്കി എടുക്കണം. ചിക്കനും ചേർത്ത് നല്ലപോലെ എല്ലാം ഒന്ന് അരപ്പെല്ലാത്തിലും പിടിക്കേണ്ട രീതിയിൽ കുറച്ച് നേരം തിളച്ചതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കുട്ടികൾക്ക് ഇത് കഴിക്കാൻ. ചിക്കനൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പം നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് പനിയാരത്തിൽ ഫില്ല് ചെയ്യാനുള്ള എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അതെല്ലാം ഫില്ല് ചെയ്യാം. പനിയാരത്തിൽ നമ്മളൊരു കത്തി കൊണ്ട് ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനകത്ത് നമുക്കിതെല്ലാം ഓരോ സ്പൂൺ നല്ലപോലെ അതിനകത്ത് ഫില്ല് ചെയ്യാം. നല്ലപോലെ ഫില്ല് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാം പനിയാരത്തിലും നമുക്കിത് ഫില്ല് ചെയ്യാം. വെജിറ്റബിൾ മാത്രം കഴിക്കേണ്ടവർക്കാണെങ്കിൽ വെജിറ്റബിൾ മാത്രം ചേർത്തും നമ്മളിങ്ങനെ തയ്യാറാക്കാം. അങ്ങനെ എല്ലാ പനിയാരും നമുക്കിതിങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം. ഇത് വൈകുന്നേരങ്ങളിൽ കഴിക്കാനും നല്ലതാണ്, നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ നല്ലതാണ്. ഇത് കുട്ടികൾക്ക് വളരെ ടേസ്റ്റായിരിക്കും. ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുത്താൽ അവർ നല്ലപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കും. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ ഉള്ള ആഹാരം അധികം മേടിച്ച് കൊടുക്കേണ്ടി വരില്ല. ഫാസ്റ്റ് ഫുഡൊക്കെ അധികം കഴിക്കാതിരിക്കാൻ നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ പുറത്തുനിന്നുള്ള ആഹാരം ആവശ്യപ്പെടുകയില്ല.
അങ്ങനെ നമ്മുടെ പനിയാരം എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പലഹാരമെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.